ഹായ്, ഹലോ, ഞങ്ങളിവിടെ സെൻട്രൽ മാളിലാണുള്ളത്. അപ്പോൾ ഞങ്ങൾ ബാത്റൂമിൽ പോയിട്ട് ഇറങ്ങിയപ്പോൾ ഉണ്ട് ആ ഈ ഫോൺ ആരുടെ അല്ല, ആരും ഇല്ല ഇവിടെ. അപ്പോൾ ഈ ഫോൺ എടുത്തിട്ട് ഞാനവിടെ റി- നമ്മുടെ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിൽ കൊടുക്കുന്നുണ്ട്. ഇതൊരു തെളിവിന് വേണ്ടിയിട്ട് എടുത്തതാ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുത്തത് ഇതിനകത്ത് ആരുടെ അല്ല ഈ ഫോണ്. അപ്പോൾ നമ്മളിത് അതിന്റെ സ- അവിടെ കൊടുക്കാമെന്ന് വിചാരിച്ചു, കൊടുത്ത് ഏൽപ്പിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഇത് ഫോൺ എന്റെ കയ്യിലുണ്ട്. നമുക്ക് നോക്കാം ഇത് ആരുടെ കയ്യിലാണ് കൊടുക്കണ്ടേ, അവിടെ ചോദിച്ചു നോക്കാം. എനിക്ക് ബാത്റൂമിൽ നിന്ന് ഒരു ഫോൺ കിട്ടിയിട്ടുണ്ട്, അവിടെ വെച്ചതാണ്, പക്ഷെ ആരുടെയെന്ന് അറിയില്ല. അപ്പോൾ ഇതൊന്ന് നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടെ കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാനൊരു യൂട്യൂബറാണ്, അപ്പോൾ എനിക്ക് പേടിയായതുകൊണ്ടാണ്. അവിടെ ആരുടെയും അല്ല, എല്ലാവരും പോയി. അപ്പം ഞാനത് എടുത്ത് ഇങ്ങോട്ട് കൊണ്ട് ആ ഇവിടെ ഇവിടെ ലേഡീസിന്റെ അതിനെങ്ങനെ കൊടുക്കാൻ പറ്റും?
അതിവിടെ ബുക്കിൽ എഴുതും, ബാത്റൂമിൽ നിന്ന് കിട്ടിയത് എഴുതും.
ആ. ആ.
ഇത് ബാക്ക് ഓഫീസിൽ കൊടുത്തു.
ഓക്കെ ഓക്കെ,
ഒന്ന് ഫോണ് വിളിച്ച് കാണിച്ചിട്ട് തിരിച്ചു.
ശരി ശരി, ഓക്കെ. ബാ. അപ്പോൾ അതവിടെ കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളെ വഴിക്ക് പോവാണ്. ആരുടെ ആണെങ്കിലും ഫോൺ അവിടെ ഉണ്ട്, സുരക്ഷിതമായിട്ട് കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. ആരുടെയാണാവോ അത്രയും ബോധമില്ലാതെ ഫോൺ വെച്ചിട്ട് പോയത്? ആരുടെ ആണെങ്കിലും ഇനി അത് തിരിച്ചു കിട്ടും. എന്താ പറയുക, ഇങ്ങനെയൊക്കെ ഫോൺ പോകുമ്പോഴുള്ള ബുദ്ധിമുട്ട് നന്നായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എടുത്തത് അവിടെ കൊടുത്തത്. അപ്പോൾ ആരുടെയാണെന്ന് വെച്ചാൽ ആ ഫോൺ അവരെ കൈകളിലെത്തട്ടെ അല്ലേ? ഇത്രയൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ മക്കളെ. അപ്പോൾ എല്ലാവർക്കും ബൈ.